ഒരു പണ്ഡിതന് പറ്റിയ തെറ്റ് അത് സമൂഹത്തിൽ സാധാരണക്കാർക്കിടയിൽ പ്രചരിക്കുകയും അവർക്കിടയിൽ അതൊരു ഫിത്നയായി മാറുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം സമൂഹത്തിൽ പ്രചരിക്കാതിരിക്കാൻ അതിനെ തൊട്ട് താക്കീത് ചെയ്യുക എന്നുള്ളത് നിർബന്ധ. അത് യമനിലെ പണ്ഡിതനായിക്കോട്ടെ, സൗദിയിലെ പണ്ഡിതനായിക്കോട്ടെ. എത്രത്തോളം നമ്മൾ സ്വാലിഹ് ഫൗസാൻ ഹഫീദുള്ളയുടെ എന്താണ് ഉദ്റുബിൽ ജഹലിൽ അദ്ദേഹത്തിന്റെ നിലപാടിന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അത് സാധാരണക്കാർക്ക് പഠിച്ചു തുടങ്ങുന്ന വിദ്യാർത്ഥി ആ മസാല പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ആ ഒരു നിലപാട്, അദ്ദേഹത്തിന്റെ നിലപാടിനെതിരായ നിലപാട് സ്വീകരിച്ചവരൊക്കെ മുർജിയത്തുൽ അസറായി കാണുന്ന അദ്ദേഹത്തിന്റെ നിലപാട് തെറ്റാണെന്നും അത് ശരിയായ നിലപാടല്ല നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അതെന്ത് ചെയ്യാറുണ്ട്? തിരുത്തി കൊടുക്കാറുണ്ട്.